വോട്ടുകളുടെ ലീഡിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. വയനാട്ടിൽ പ്രതീക്ഷിത ലീഡിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സുരേന്ദ്രന്റെ സാന്നിധ്യം വയനാട്ടിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുന്നില്ല, BJPക്ക് ഗുണകരമാകുന്നില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ സേഫാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സേഫാണ്. ഇനിയൊരു പിന്നോട്ട് പോക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. കാരണം അവിടെ BJP സ്ഥാനാർത്ഥിയും ന്യായമായി വോട്ട് പിടിക്കുന്നുണ്ട് എന്നാണ്. രണ്ടാം സ്ഥാനത്തേക്ക് അല്ല, ഒരു ഘട്ടത്തിൽ രണ്ടാമതായിരുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു, 3910 കുറയുന്നു.
ലീഡ് നില കുറയുന്നു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയുടെ 3910 ആകുന്നു ലീഡ് നില. തിരുവനന്തപുരത്ത് രാജീവ് കുറയുന്നു.
രഞ്ജിത്ത്, തിരുവനന്തപുരം ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ലല്ലോ.
അതെ, അതെ,
ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരന് ഈ ലീഡ് മതിയാകില്ലല്ലോ. അവസാനം 3 റൗണ്ട് വരുമ്പോൾ അതിപ്പോഴും പ്രസക്തമാണല്ലോ. ലീഡ് ഇനിയും കൂട്ടേണ്ടതാണ്.
പാറശാല, അതെ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ 3 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ എപ്പോഴും BJPക്ക് ബാലികേറാ മലയാണ്. പക്ഷെ അവിടെ കൃത്യമായി തീരദേശമടക്കം എപ്പോഴും ശശി തരൂരിന് അനുകൂലമായി ചിന്തിച്ച സ്ഥലങ്ങളാണ്. അവിടെ കൃത്യമായി വോട്ടുകൾ LDF വോട്ടുകൾ LDFന് പോൾ ചെയ്താൽ, തീരദേശ മേഖല രാജീവിനോട് കനിഞ്ഞാൽ ജയസാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അതായത് കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല. അവസാന വോട്ടെണ്ണുമ്പോൾ BJPയുടെ വോട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന അവസ്ഥയല്ല ഇത്തവണ എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അങ്ങനെയെങ്കിൽ LDF വോട്ടുകൾ കൃത്യമായിട്ട് LDFന് കിട്ടുമെങ്കിൽ, തീരദേശ വോട്ടുകൾ കുറച്ചെങ്കിലും രാജീവിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജയസാധ്യത ഉണ്ട് എന്നാണ്. അത് ശ്രദ്ധേയമാണത്.
രഞ്ജിത്ത്,
2014 ഓർക്കണം മഞ്ജുഷ്, 2014 ഓർക്കണം. രാജഗോപാൽ 14,000 വോട്ടിന് പരാജയപ്പെട്ടത് അവസാന റൗണ്ടുകളിലാണ്. അവിടെ അങ്ങേ ഒരു കാര്യം ഓർക്കണം.
പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ടായിരുന്നു രഞ്ജിത്ത്, അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ രാജേട്ടന് 20,000-ൽ കൂടുതൽ വോട്ടുകളുടെ ലീഡുണ്ടായിരുന്നു.
അതെ അതെ,
അവിടെ നിന്ന് പെട്ടെന്ന് താഴേക്ക് വരികയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തവണ രാജീവിന് അത്രയും വേണ്ടി വരും.
അതാണ്, അതായത് ജയമുറപ്പിക്കാറായിട്ടില്ല, BJPക്ക് തിരുവനന്തപുരത്ത് ജയമുറപ്പിക്കാറായിട്ടില്ല, ഇനിയും വോട്ടുകൾ എണ്ണാനുണ്ട്.
റൈറ്റ്, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് 20,000 കടന്നു. കെ രാധാകൃഷ്ണൻ 10,000-ത്തിലേക്ക് ലീഡ് അടുത്തുന്നു.
കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ 10,000 കടന്നു. LDFന് സംസ്ഥാനത്ത് ആദ്യമായി, LDFന് സംസ്ഥാനത്ത് ആദ്യമായി 10,000 വോട്ടുകളുടെ ലീഡ് സമ്മാനിക്കുകയാണ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ. ഇപ്പോൾ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ട് ഏതാണ്ട് 3 മണിക്കൂറുകൾ പിന്നിടുന്ന പശ്ചാത്തലമുണ്ട്.
LDFിനെ ഉറപ്പിക്കാം.
ഈ ഘട്ടത്തിലാണ് ഈ 4 റൗണ്ടുകളെങ്കിലും എണ്ണിത്തീർന്നതിന് ശേഷമുള്ള സാഹചര്യമാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇപ്പോഴും ലക്ഷക്കണക്കിന് വോട്ടുകൾ എണ്ണിത്തീരാനുണ്ട്. അപ്പോഴും കേരളത്തിലെ ഫലസൂചനകൾ UDFന് അനുകൂലമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ദേശീയ അതെ ഉറപ്പിച്ചു കഴിഞ്ഞു.
അതായത് ഏതാണ്ട് 10 സീറ്റുകളിലെ 10 സീറ്റ് കൂടുതൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ 17-ൽ അതിൽ ഫൈറ്റുള്ളതിന് മൂന്ന് സീറ്റേ പറയാൻ പറ്റുകയുള്ളൂ. ബാക്കി എല്ലായിടത്തും UDF തുടക്കത്തിൽ തന്നെ. ഇതാണ് തരംഗം എന്ന് പറയുന്നത്, കൃത്യമായ തരംഗം.
ആലത്തൂർ പക്ഷേ വലിയൊരു ചേഞ്ച് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടോ?
ആലത്തൂരിൽ പക്ഷേ LDF നേടുമെന്ന് തന്നെയാണ്. കാരണം രാധാകൃഷ്ണൻ ഇതിൽ നിന്നൊരു പിന്നോട്ട് പോക്കുണ്ടാകാൻ വഴിയില്ല. അതുപോലെ തന്നെ മാവേലിക്കരയിലും ഈ കൊടിക്കുന്നിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ആശാനാണ്. അദ്ദേഹം ചില തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്നു, അത് നടപ്പിലാകും എന്ന് തന്നെയാണ്. അതായത് അവസാനം പിന്നോട്ട് പോകുമെന്ന് കരുതാനാവില്ല.
അവസാന ലീഡ് കൂടുന്ന സാഹചര്യം.
പക്ഷേ ആറ്റിങ്ങലിൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയുണ്ട് അല്ലേ രഞ്ജിത്ത്? ആറ്റിങ്ങലിൽ
ആറ്റിങ്ങലിൽ ഇപ്പോഴും 900-ഓളം വോട്ടുകൾക്ക് മാത്രമാണ് അടൂർ പ്രകാശ് മുന്നിലുള്ളത്. ഒരു ഘട്ടത്തിലും ആറ്റിങ്ങലിലെ ലീഡ് നില 2000 കടന്നില്ല എന്നതും ശ്രദ്ധേയമായി കാണണം. അവിടെ വി ജോയിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി LDFന് അനുകൂലമായി ഉള്ള LDFന്റെ ഭാഗത്തു നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ലീഡ് നില, അദ്ദേഹവും അടൂർ പ്രകാശുമായ ലീഡ് നില മാറി മറിയുന്നു. ഒരു ഘട്ടത്തിൽ പോലും BJP ഒരു ഘട്ടത്തിൽ വിജയം പ്രതീക്ഷിച്ചിരുന്ന വി മുരളീധരൻ മുന്നിൽ വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലുമാണ് ഇപ്പോൾ തീപാറും പോരാട്ടം സംസ്ഥാനത്ത്.
ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും തീപാറുന്ന പോരാട്ടം നടക്കുകയാണ്. മാവേലിക്കര പക്ഷേ സേഫായിട്ട് UDF പക്ഷത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ ഉറപ്പിക്കാനായിട്ട് അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടില്ല.
മാവേലിക്കരയിൽ കൊടിക്കുന്നിലെ ലീഡ് 4000 കടന്നു. കൊടിക്കുന്നിലെ ലീഡ് മാവേലിക്കരയിൽ 4000 കടന്നു എന്നത് വളരെ പ്രധാനമാണ്. കൊടിക്കുന്നിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്ന പശ്ചാത്തലമുണ്ട് മാവേലിക്കരയിൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാവേലിക്കരയിൽ ആദ്യഘട്ടത്തിൽ അരുൺകുമാർ മുന്നിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ലീഡ് ഉയർത്തുന്നു. ഒരുപക്ഷെ 5000മോ 6000മോ ആയേക്കാം ഉടൻ തന്നെ. അങ്ങനെയാണ് മാവേലിക്കരയിൽ ഇപ്പോൾ എണ്ണുന്ന പ്രദേശങ്ങൾ മനസ്സിലാക്കുന്നത് UDF അനുകൂല സ്ഥലങ്ങളാണ്. ആദ്യഘട്ടത്തിൽ എണ്ണിയത് LDFന്റെ സ്ഥലങ്ങളാണ്. LDFന്റെ മണ്ഡലങ്ങൾ എണ്ണിയിരുന്നു. ചുനക്കര പോലെയുള്ള പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടിൽ നടന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് മുന്നിൽ എത്തുന്നു മാവേലിക്കരയിൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്.
എറണാകുളത്തൊക്കെ congress പ്രവർത്തകരുടെ ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഇത്തവണ കേരളത്തിൽ UDF തരംഗം ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ആഘോഷിക്കേണ്ട ആവശ്യം congress ഇന് ഉണ്ടാകുന്നില്ല. കാരണം ദേശീയ തലത്തിലും congress ഇന് മുന്നേറ്റമുണ്ടാക്കാൻ, പ്രതീക്ഷിച്ചതിനേക്കാൾ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തലത്തിൽ. അതെ
അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലെ ആഘോഷം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലൊരു UDF തരംഗത്തിനല്ലേ ആ ഒരു സ്ഥിതി,
അതെ, കേരളത്തിലൊരു UDF തരംഗത്തിന്, അതിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ സഖ്യം നേടിയ ആ വലിയ മുന്നേറ്റമൊക്കെ congress ഇന് വലിയ സന്തോഷമാകും. അപ്പോഴും കേരളത്തിൽ 2 സീറ്റ് ഇപ്പോഴും BJP lead ചെയ്യുന്ന സാഹചര്യം. അതിൽ ഒരു സീറ്റ് ഏതാണ് BJP ഉറപ്പിച്ച സാഹചര്യം.
അതിലൊരു seat BJP ഉറപ്പിച്ചു കഴിഞ്ഞു. തൃശൂർ സീറ്റ് BJP ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി കേരളത്തിൽ താമര വിരിയിക്കുകയാണ്. 26,340 വോട്ടുകളുടെ ലീഡ് എന്നുള്ളത് സേഫായ ഒരു ലീഡാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പോഴും ടൈറ്റാണ്. 4,948 വോട്ടുകളുടെ ലീഡ് മാത്രമാണ് രാജീവിനുള്ളത്. പക്ഷേ അവിടെയും മത്സരം കാഴ്ചവെക്കുവാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. വടകരയിൽ ഇത്ര പ്രചണ്ഡമായ പ്രചാരണങ്ങൾ ഉണ്ടായിട്ട് പോലും LDFനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
വലിയ വലിയ ഭൂരിപക്ഷത്തിലേക്ക്.
കണ്ണൂരിലും അത് തന്നെയാണ്. വടക്കൻ മണ്ഡലങ്ങളിലൊക്കെ UDFന്റെ തേരോട്ടം നടക്കുകയാണ്.
അതെ, കണ്ണൂർ,
അത് കാസർഗോഡ് ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ കാലിടറുമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
അതെ,
അദ്ദേഹത്തിന് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ കഴിയുകയാണ് അവിടെ. ചാലക്കുടിയിൽ ചിലപ്പോൾ ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന് കരുതിയതാണ്.
അട്ടിമറി ഉണ്ടാവുന്ന കരുതി ശരി, ചാലക്കുടിയിൽ അതും പോയി.
പക്ഷേ അതും അവിടെ നടക്കുന്നില്ല. ഇത് ആലത്തൂരിൽ പക്ഷേ പ്രതീക്ഷിച്ചതാണ് K Radhakrishnan ചിലപ്പോൾ വിജയിച്ചേക്കാമെന്ന്. ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഷാഫി
പാലക്കാട് ശ്രീകണ്ഠൻ തോറ്റേക്കാമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയും സംഭവിക്കുന്നില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
വടകരയിൽ പറഞ്ഞ പോലെ വടകരയിൽ ലീഡ് വീണ്ടും കൂടുന്നു.
ഇതാണ് തരംഗം.
22,000-ത്തിനടുത്തേക്ക് വടകരയിൽ ഷാഫിക്ക് ലീഡ് കൂടുന്ന സാഹചര്യം. 45,000-ത്തിനടുത്തേക്ക് LK രാഘവന്റെ.
Suresh ഗോപിയുടെ ലീഡ് 30,000, 30,000 ലീഡ്, 30,000 കടന്നു.
സുരേഷ് ഗോപിയുടെ ലീഡ് 30,000 കടന്നു. സുരേഷ് ഗോപിയുടെ ലീഡ് 30,000 കടന്നിരിക്കുന്നു.
Suresh Gopi വിജയത്തിലേക്ക്, കെ മുരളീധരൻ മൂന്നാമത്.
തൃശൂരിൽ സുരേഷ് ഗോപി, അതെ,
VS സുനിൽകുമാറിനേക്കാൾ 30,000 വോട്ടുകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ 30,073 വോട്ടുകൾക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നത്. ഷാഫി പറമ്പിലിന്റെ ലീഡ് 21,435 കോഴിക്കോട് MK രാഘവന്റെ ലീഡ് 44,348 UDF തരംഗത്തിനിടെ തൃശൂർ BJP പക്ഷത്തേക്ക് സുരേഷ് ഗോപി 30,073 വോട്ടുകളുടെ വലിയ ലീഡിലേക്ക് വന്നിരിക്കുകയാണ്. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിയുടെ ലീഡ് 50,000 കൂടിയിരിക്കുകയാണ്. കാസർഗോഡ് ഉണ്ണിത്താന്റെ ലീഡ് 17,561. ഇടുക്കിയിൽ ഡീന്റെ ലീഡ് 52,000 വോട്ടുകൾ. UDFന്റെ തരംഗം കാണുകയാണ് കേരളത്തിൽ.
രഞ്ജിത്ത്, ഏത് തരത്തിൽ ദേശീയ തലത്തിൽ
ദേശീയ തലത്തിലെ ശ്രദ്ധേയമായ ചിത്രമാണ്. ശക്തമായ പ്രതിപക്ഷമായി മാറുകയാണ് ഇന്ത്യ സഖ്യം. 304 സീറ്റുകളിലാണ് ഇപ്പോൾ NDA lead ചെയ്യുന്നത്. അതിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന് നിർണായകമാണ്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ കാണാം. എന്താണ് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷേ ഈ മുന്നണികളിൽ കൂറുമാറ്റമുണ്ടായാൽ എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്നത് വളരെ പ്രധാനമാണ്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് രഞ്ജിത്ത്.
ഹാസനിൽ ഒരു ശ്രദ്ധേയ ഹാസനിൽ പ്രജ്വൽ രേവണ്ണ ലീഡ് ചെയ്യുന്നു.
ഇതിപ്പോൾ പറഞ്ഞോളൂ.
പ്രജ്വൽ രേവണ്ണ അറസ്റ്റിലായപ്പെട്ട നേതാവാണ്, ലീഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
പ്രജ്വൽ രേവണ്ണ ലീഡ് ചെയ്യുന്നു. പക്ഷേ ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വോട്ടെടുപ്പ് നടന്ന ഒരു മണ്ഡലം കൂടിയാണ്.
വോട്ടെണ്ണൽ നടന്നതാണ്.
പക്ഷെ മറ്റൊരു കാര്യമുണ്ട് രഞ്ജിത്ത്, സഖ്യകക്ഷികളെ കുറിച്ച് പറഞ്ഞു, BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന് തോന്നുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 5783 വീണ്ടും ഉയർന്നിരിക്കുന്നു.
5783 തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ ലീഡ് 5783.
രാജീവ് ചന്ദ്രശേഖർ വീണ്ടും മുന്നിൽ മുന്നേറ്റം തുടരുകയാണ്. 5783 വോട്ടായിട്ട് ലീഡ് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് സമയമായി ഇങ്ങനെയാണ്.
ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നു. ലീഡ് ഇനിയും ഉയരും, പ്രതീക്ഷിച്ച മുന്നേറ്റമില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം.
NDA പിന്നെ നാഷണൽ ലെവലിൽ പുറകിലാണെന്നാണ് പറയുന്നത്.
പക്ഷേ അടുത്ത സെന്റൻസും കൂടി ഉണ്ട്.
അല്ല, കേരളത്തിൽ NDA ഇപ്പോൾ 2 റൗണ്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നിലാണ്.
കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ കഴിയുമോ?
ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ NDFന് മുന്നേറ്റം വല്ലാതെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കെ രാധാകൃഷ്ണൻ പ്രതികരിക്കുന്നുണ്ട്. ആ ബൈറ്റ് എടുക്കും.
അത് പ്രത്യേക സാഹചര്യത്തിലാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ടിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അത് പറയാൻ കഴിയും.
ഓടിയല്ലോ, ഒട്ടുമില്ല.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ആദ്യ റൗണ്ടിൽ കെ സുധാകരൻ ലീഡ്, അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് പൊതുവെ പറയുന്നത്.
അത് പല ഘട്ടത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പിന്നെ പാർലമെന്റ് ഇലക്ഷനിൽ വേരിയേഷൻ വരാറുണ്ട്. കഴിഞ്ഞ 2019-ല്
CPM പറഞ്ഞു നിൽക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കെ രാധാകൃഷ്ണൻ പറഞ്ഞത്.
ഇടതുപക്ഷത്തിന് ആകെയുള്ള സീറ്റ്.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് രാധാകൃഷ്ണൻ പറയുന്നതിന് കാരണം ദേശീയ തലത്തിൽ BJPക്കെതിരായി ഒരു വികാരമുണ്ടായിരുന്നു, അത് കേരളത്തിൽ പ്രതിഫലിക്കുകയായിരുന്നു എന്നാണ്. മറ്റൊരു കാര്യം കൂടി CPM പറയാം, രാധാകൃഷ്ണൻ മന്ത്രി തോറ്റില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സർക്കാരിനെതിരെയുള്ള വികാരമെന്ന്. പക്ഷെ അത് എത്രത്തോളം വിലപ്പോകുമെന്നറിയില്ല. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം കേരളത്തിൽ ഉന്നയിക്കാൻ പോകുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഒറ്റയാൾക്ക് മാത്രം ലീഡ് ചെയ്യാൻ കഴിയുന്നതും ജയത്തിലേക്ക് വരാൻ കഴിയുന്നതും. അല്ല രഞ്ജിത്ത്, അതിനാണല്ലോ.
NDAയുടെ സീറ്റെണ്ണം കുറയുന്നുണ്ട് മഞ്ജുഷ്. ദേശീയ തലത്തിൽ 300-ലേക്ക്, വീണ്ടും 302-ലേക്ക്, അതായത് 310 320 വരെ വന്ന സീറ്റെണ്ണം ഇപ്പോൾ 302-ലേക്ക് 300-ലേക്ക് താഴുന്നു. ക്രമാനുഗതമായി ഇന്ത്യ സഖ്യം സീറ്റ് ഉയർത്തുന്നു. 217 അതിൽ 90 സീറ്റുകൾ ഒറ്റയ്ക്ക് congress. കോൺഗ്രസിന്റെ അമ്പരപ്പിക്കുന്ന വളർച്ചയാണ്. 52 സീറ്റുകളുണ്ടായിരുന്ന congress 2019 ഇത്തവണ 90 സീറ്റുകൾ അല്ലെങ്കിൽ 100-ലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാം, ശക്തമായ പ്രതിപക്ഷമാകാം. rahul gandhi, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ വിലയിരുത്തലുമാകും സ്വാഭാവികമായും. 220-ലേക്ക് ഇന്ത്യ സഖ്യം എത്തുകയാണ്. 80 സീറ്റുകൾ മാത്രമാണ് NDAക്ക് ലീഡുള്ളത്, മുന്നിലുള്ളത് ഇന്ത്യ സഖ്യത്തെക്കാൾ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിലെ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം.
അത് മാത്രമല്ല രഞ്ജിത്ത്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്കില്ല. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 243 മാത്രമേ എത്തിയിട്ടുള്ളൂ. 272 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് BJPക്ക് ഒറ്റയ്ക്ക് എത്താൻ പറ്റുകയുമില്ല ഈ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ, അല്ലേ?
കോവളം, നേമം, പാറശാല എണ്ണി തുടങ്ങുന്നു. റൗണ്ടുകൾ എണ്ണി കഴിഞ്ഞിരിക്കുന്നു. കോവളത്തൊക്കെ 5 റൗണ്ട് എണ്ണിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ 5000 മുകളിലുള്ള ലീഡ് എന്നുകൂടി എടുത്ത് പറയണം ഇതിനിടെ.
അതായത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ഈ 3 മണ്ഡലങ്ങളും BJPയുടെ സ്ട്രോങ് ഹോൾഡ്സ് ആണ്. അവിടെയാണ് കൂടുതലും ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പാറശാല, നേമം, കോവളം അതാണ് നിർണായക. പാറശാലയും കോവളവും അതാണ് നിർണായകമാകുന്നത് UDFന്. അവിടെ എങ്ങനെയായിരിക്കും തരൂരിന്റെ പ്രകടനം എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കഴക്കൂട്ടത്ത് 4 റൗണ്ട്, കോവളത്ത് 5 റൗണ്ട്.
കോവളത്ത് 5 റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞു. കോവളത്ത് 5 റൗണ്ട് എണ്ണിക്കഴിഞ്ഞു. നേമത്ത് 2 റൗണ്ടുകൾ, പാറശാലയിൽ 3 റൗണ്ടുകൾ, തിരുവനന്തപുരത്ത് 5 റൗണ്ടുകൾ, വട്ടിയൂർക്കാവിൽ 2 റൗണ്ടുകൾ, കഴക്കൂട്ടത്ത് 4 റൗണ്ടുകൾ.
ആ ആ ആ
ഇതാണ് കണക്ക്.
അപ്പൊ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഇത്തരത്തിലാണ് ഇപ്പോൾ വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നത്. ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
കഴക്കൂട്ടത്ത് 4 റൗണ്ട് എന്ന് പറയുമ്പോൾ അവിടെ 12 റൗണ്ടുകൾ ആകെ ഉള്ളതാണ്. അതിൽ 4 മാത്രമേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ.
വട്ടിയൂർക്കാവിലും ഇനിയും 10 റൗണ്ട് എണ്ണാൻ ബാക്കിയുണ്ട്.
പാറശാലയിൽ 16 റൗണ്ടുകൾ.
തിരുവനന്തപുരത്തുമുണ്ട് 7 റൗണ്ട്, പാറശാലയിൽ 3 റൗണ്ട്, അവിടെ 16 റൗണ്ട് എണ്ണി തീരാനുള്ളതാണ്. അപ്പോൾ ഇനിയും വോട്ടുകൾ എണ്ണാൻ ബാക്കിയുള്ളപ്പോഴാണ് രാജീവ് ഇത്ര ഈ ലീഡ്.
പത്തനംതിട്ടയിൽ 14,033 എന്ന കംഫർട്ടബിൾ ലീഡിലേക്ക് എത്തിക്കഴിഞ്ഞു. ആന്റോ ആന്റണി 61,679 വോട്ടുകളാണ് UDFന് കിട്ടിയത്. 47,646 വോട്ടുകൾ LDFനും NDAക്ക് 35,839 വോട്ടുകൾ നേടുകയാണ് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ.
അതെ, അതായത്
കോട്ടയത്ത് കേരള congress ഏറ്റുമുട്ടിയ കോട്ടയത്ത് 22,923 എന്ന ലീഡിലേക്ക് ഫ്രാൻസിസ് ജോർജും. കേരള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾ ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്ന് കണ്ടിരിക്കും.
UDF എറണാകുളത്ത് പക്ഷേ വോട്ടെണ്ണൽ കുറച്ചുകൂടി വേഗത്തിലാണ്. അവിടെ ലീഡും അതിന് അനുസരിച്ച് കുതിച്ചു വരുന്നുണ്ട്. 77,000 ഹൈബിയുടെ ലീഡ് ഉയരുകയും ആകെ വോട്ട് 1,60,000 ഹൈബിക്ക് കിട്ടുകയും ചെയ്തു. അതായത് ഏകദേശം 40% വോട്ടുകളെങ്കിലും എറണാകുളത്ത് ഇപ്പോൾ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പക്ഷേ പതുക്കെയാണ് വോട്ടെണ്ണൽ പോകുന്നത് എന്ന് വ്യക്തമാണ്. 14,000 വോട്ടുകളുടെ ലീഡ് ആന്റോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. UDFന് കോട്ടയത്ത് 22,000 വോട്ടുകളുടെ ലീഡുണ്ട്. അങ്ങനെ കോട്ടയം UDFന് എന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസിന്റെ പ്രസക്തി, ജോസ് കെ മാണിയുടെ പ്രസക്തിയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. KPCC ആസ്ഥാനത്ത് മുതിർന്ന congress നേതാക്കൾ എത്തിക്കഴിഞ്ഞു. വിജയാഹ്ലാദത്തിനുള്ള തയ്യാറെടുപ്പുകൾ അണികൾ നടത്തുകയാണ്. കേരളത്തിലെ UDF തരംഗം അവരെ ആഹ്ലാദിപ്പിക്കുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവും കാണുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനി ഇപ്പോഴും പിന്നിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റായ്ബറേലിയിൽ rahul gandhi മുന്നിട്ട് നിൽക്കുന്നു. മത്സരിച്ച 2 സീറ്റുകളിലും രാഹുൽ മുന്നിൽ. വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ മുന്നിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ദേശീയ തലത്തിലുള്ള വലിയ തിരിച്ചടി, BJPക്കുണ്ടാകുന്ന വലിയ തിരിച്ചടി. അമിത്ഷായുടെയും narendra modi യുടെയും അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത പശ്ചാത്തലത്തിലേക്ക് BJP എത്തുന്നു. വെറും 300 സീറ്റുകളിൽ മാത്രം 400 പ്ലസ് 400 പാർ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനിറങ്ങിയ ഒരു മുന്നണിയുടെ ഗതികേടാണിത്. 400 പ്ലസ് എന്ന് പറഞ്ഞിറങ്ങിയ മുന്നണി 300 സീറ്റുകൾ ഇപ്പോൾ ഒതുങ്ങുന്നു. ഇനിയും വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. 221 എന്ന വലിയ കുതിപ്പിലേക്കാണ് ഇന്ത്യ സഖ്യം എത്തുന്നത്. അതിൽ 90ഓളം സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നത് congress ആണ് എന്നുള്ളത് പ്രധാനമാണ്. അതിലും പ്രധാനപ്പെട്ട കാര്യം UP-യിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നിലാണ് എന്നുള്ളത് പ്രധാനമാണ്. NDA സഖ്യം പിന്നിലാണ് UP-യിൽ. സമാജ്വാദി പാർട്ടിയും congress ഉം ചേർന്ന സഖ്യം അവിടെ ഫലപ്രദമായി അവരുടെ പണി ചെയ്തു കഴിഞ്ഞു. അതായത് UP-യിൽ BJPയെ പിന്നോട്ടടിച്ചുകൊണ്ട് ഹിന്ദി ഹൃദയ ഭൂമിയിലെ 80 സീറ്റുകളുള്ള ഏറ്റവും വലിയ സംസ്ഥാനമായ അയോധ്യയുടെ നാട്ടിൽ പിന്നിലാണ് BJP എന്ന് പറയുമ്പോഴാണ് ഏറ്റവും പ്രധാനം. BJP എടുത്ത് ചിന്തിക്കേണ്ടി വരും ഏതൊക്കെ ഫാക്ടറുകൾ ഈ സംസ്ഥാനങ്ങളിൽ അവരെ തിരിച്ചടിച്ചു എന്നുള്ളത്. വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ അതിന്റെ കണക്കുകൂട്ടലായിരിക്കും. സർക്കാർ രൂപീകരിച്ചാൽ പോലും സ്ഥിരതയുള്ള സർക്കാർ എന്ന രീതിയിലേക്ക്, അപ്രമാദിത്വം എന്ന രീതിയിലേക്ക്, പ്രതിപക്ഷത്തെ ഗൗനിക്കാ സർക്കാർ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഒരു കാരണവശാലും BJPക്ക് സാധിക്കില്ല. ഇനി പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ കൂടി കേട്ടുള്ള ഭരണമായിരിക്കും narendra modi യുടേത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മഞ്ജുഷ്,
ശരിയാണ്, ഡൽഹിയിൽ പോലും ഒരു സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
പശ്ചിമ ബംഗാളിലൊക്കെ വലിയ വലിയ തിരിച്ചടി, BJPക്കൊക്കെ വലിയ തിരിച്ചടിയുള്ള സാഹചര്യം
എങ്കിൽ പോലും ബീഹാറിൽ പക്ഷേ NDA സഖ്യത്തിന് 33 സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുന്നിലാണ്.
അപ്പോൾ JDU അവിടെ ഒരു പ്രധാന ഫാക്ടറായിട്ട് മാറാൻ പോവുകയാണ്. അത് BJPയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമായി പോലും ബീഹാറിൽ മാറും. അത് ദേശീയ രാഷ്ട്രീയത്തിലും വരാൻ പോവുകയാണ്. എന്തായാലും കേരളത്തിലേക്ക് വരികയാണെങ്കിൽ 17 സീറ്റുകളിൽ UDF.
അതിനിടയ്ക്ക് 32,000 കടന്ന് സുരേഷ് ഗോപിയുടെ ലീഡ് 32,212. പെട്ടെന്ന് തിരികെ വരാം, ഒരു 10 സെക്കൻഡ് പവർ ബ്രേക്കിലേക്ക്.
നിന്നും വ്യത്യസ്തമായ കണക്ക് പലപ്പോഴും നമുക്ക് നൽകേണ്ടി വരുന്നത്. പക്ഷേ ആധികാരികമായി ആ കണക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും ഏറ്റവും ഒടുവിൽ നമ്മൾ ഏത് വിജയിയാണോ.
ഈ ന്യൂ മീഡിയ ആണ്. ന്യൂ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചാലും അത് കുറേ ആളുകളുടെ മനസ്സിലേക്ക് പോകും.
കാണുന്നോ? KK Shailaja മാധ്യമങ്ങളെ കാണുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ സത്യം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നൂറായിരം മൈൽസ് സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് മറികടക്കണമെങ്കിൽ അത്തരത്തിലുള്ള ന്യൂ മീഡിയ കൈകാര്യം ചെയ്യുന്നൊരു രീതി അറിയണം എല്ലാവർക്കും. അത് അത്രത്തോളം വരണമെന്നില്ല. ചിലർ ഈ ന്യൂ മീഡിയ കൈകാര്യം ചെയ്യാൻ വിദഗ്ധരാണ്. ആ രീതിയിൽ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്തുന്നതിന് മുൻപേ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് വടകര മാത്രമല്ല, നമ്മളിനി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണതെന്ന് എനിക്ക് തോന്നുന്നു.
വടകരയിലെ അപവാദ പ്രചരണം വോട്ടുകളെ ബാധിച്ചിരിക്കുന്നു എന്ന് KK Shailaja പറയുന്നു. ഈ രീതിയിലുള്ള ഒരു തിരിച്ചടി LDFന് ഉണ്ടാവുന്ന കാരണം
വടകരയിൽ വലിയ തിരിച്ചടിയാണ് LDFനുണ്ടായിരിക്കുന്നത്.
രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് മഞ്ജുഷ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
കാരണം
ഒന്ന് K രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലും മറ്റൊന്ന് ഷാഫി പറമ്പിലിന്റെ മണ്ഡലത്തിലും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ആലത്തൂരിൽ ജയിക്കുന്ന K രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിശ്രമമില്ല, ഇനിയും തെരഞ്ഞെടുപ്പ് കാലത്തിലേക്കാണ് ഈ ഫലം ഇങ്ങനെയാണെങ്കിൽ കേരളം പോകാൻ പോകുന്നത് എന്നതും നിർണായകമാണ്.
ഷാഫി പറഞ്ഞിരുന്നു എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും എന്നുള്ള സൂചന അദ്ദേഹം നൽകിയതുമാണ്. കാരണം അദ്ദേഹത്തിന് വടകരയിൽ ജയിക്കേണ്ടി വരും, അപ്പോൾ പാലക്കാട് ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ള സങ്കടവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ പാലക്കാട് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ചേലക്കര മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിലുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നത്.
ദേശീയ തലത്തിലേക്ക് വീണ്ടും NDAയുടെ ലീഡ് കുറയുന്ന സാഹചര്യം. 297. രഞ്ജിത്ത്, വീണ്ടും NDAയുടെ ലീഡ് കുറയുന്നു.
തീർച്ചയായും 297ലേക്ക് കുറയുകയാണ് NDA സഖ്യം. 298ആയി, 296ലേക്ക് കുറയുന്നു. 300 കഴിഞ്ഞ് 296 ആകുന്നു. 225ലേക്ക് ഇന്ത്യ സഖ്യം കുതിച്ചുയരുന്നു. അതേഴ്സ് എന്ന 22ന്റെ ഒരു കാറ്റഗറി കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. 297ലേക്ക് NDA സഖ്യം കുറയുന്നു. BJP ചോദ്യം ചെയ്യപ്പെടുന്നു, narendra modi ചോദ്യം ചെയ്യപ്പെടുന്നു, അമിത്ഷാ ചോദ്യം ചെയ്യപ്പെടുന്നു, UP-യിൽ യോഗി ആദിത്യനാഥ് ചോദ്യം ചെയ്യപ്പെടുന്നു. ഇന്ത്യ സഖ്യത്തിന് പുത്തൻ ഉണർവാകുന്നു. ഈ സഖ്യം ഇനി ഇതുപോലെ തുടരും. നമ്മൾ ഇന്നലെയൊക്കെ ചോദിച്ചതുപോലെ ഇന്ത്യ സഖ്യം തുടരുമോ, വലിയൊരു വിജയം NDAക്ക് വന്നാൽ എന്ന ചോദ്യം അപ്രസക്തമാവുകയാണ്. ഇന്ത്യ സഖ്യം ശക്തമായി തുടരും, ശക്തമായ പ്രതിപക്ഷം രാജ്യത്ത് വരും. 297ലേക്ക് താഴുമ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഈ മൂന്നാം ടേമിൽ BJPക്ക് അമിത്ഷായ്ക്ക് ഉത്തരം പറയേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
റൈറ്റ്, കേരളത്തിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങലിൽ വീണ്ടും ടൈറ്റ് ആയിട്ടുള്ള ഒരു ചിത്രം. അടൂർ പ്രകാശിന്റെ ലീഡിൽ 468 കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങലിൽ ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണിത്.
അതെ,
ആറ്റിങ്ങലിൽ ഇപ്പോൾ 468 അല്ലേ, വളരെ കുറഞ്ഞ ലീഡാണ്. ആറ്റിങ്ങലിൽ വി ജോയും അടൂർ പ്രകാശും തമ്മിൽ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിസാര വോട്ടുകൾക്ക് അടൂർ പ്രകാശ് മുന്നിലാണ്. 1 എന്നുള്ള കോളം രണ്ടാക്കി മാറ്റാൻ പറ്റുമോ LDF?
ഒരാശ്വാസം കൂടി CPM-ന് കിട്ടുമോ?
എന്നാണ് അറിയേണ്ടത്.
ഒരാശ്വാസം കൂടി CPM-ന് കിട്ടുമോ? ഇടതുപക്ഷത്തിന് കിട്ടുമോ എന്നാണ് കണ്ടറിയേണ്ടതിനി.
വി മുരളീധരനും ജോയിയും തമ്മിലുള്ള വ്യത്യാസം 6000 വോട്ടുകളുടേതാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ ജയിക്കുമെന്നുള്ള രീതിയിലുള്ള എക്സിറ്റ് പോളൊക്കെ പലതരത്തിൽ വന്നതാണ്. പക്ഷേ വി മുരളീധരനും ജോയിയും തമ്മിൽ 6000 വോട്ടുകളുടെ ഡിഫറൻസ് വന്നു കഴിഞ്ഞു.
വ്യത്യാസമുണ്ട്.
അതിൽ കൂടുതൽ അപ്പോൾ അടൂർ പ്രകാശുമായിട്ട് വന്നിട്ടുമുണ്ട്. ഏതായാലും ആറ്റിങ്ങൽ ശ്രദ്ധയാകർഷിക്കുന്നു. നിസാര വോട്ടുകൾക്ക് അടൂർ പ്രകാശ് മുന്നിട്ട് നിൽക്കുകയാണ്. 17, 2, 1, 2 BJP ആണ്, 1 LDF ആണ്, 17 UDF ആണ്. ഇപ്പോഴും അതേ സംഖ്യ തുടരുകയാണ്. മാവേലിക്കരയിൽ മാറ്റമില്ല.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാവേലിക്കരയിലെ കൊടിക്കുന്നിൽ സുരേഷ് ക്രമാനുഗതമായി വോട്ടെണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് 5783, 6000-ന് മുകളിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം, ക്ഷമിക്കണം, ലീഡ് ഉയർന്ന പശ്ചാത്തലം നമ്മൾ ചേർത്ത് വായിക്കണം. ഇവിടെ ആറ്റിങ്ങലിലാണ് വലിയ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നത്. ആറ്റിങ്ങൽ ഇടത് മുന്നണിക്കൊപ്പം നിന്നാൽ പറഞ്ഞു നിൽക്കാനുള്ള സീറ്റെണ്ണം കേരളത്തിൽ ഇടതുമുന്നണി കിട്ടും. 2 സീറ്റുകളിലേക്ക് ഇടതുമുന്നണി എത്തും. ആറ്റിങ്ങൽ അവരുടെ ആവേശ സ്ഥലമാണ്, അവരുടെ കോട്ടയാണ്. അവിടെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടതാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സ്വാഭാവികമായും നടത്തിയിരുന്നു. ജോയിയെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവിനെ അവിടെ ഇറക്കി മത്സരിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും 468 വോട്ടുകൾക്ക് മാത്രം.